ലോകത്തിൽ ഏറ്റവും കൂടുതൽ ദാനം ചെയ്യപ്പെടുന്ന അവയവം? കരൾ, ഹൃദയം, കണ്ണ്, വൃക്ക. ഉത്തരം കണ്ണ്. കോഫിയുടെ ഉപയോഗം ഏറ്റവും കൂടുതലുള്ള രാജ്യം? Finland, America, Armenia, New Zealand. ഉത്തരം ഫിൻലാൻഡ്. മനുഷ്യർക്ക് ഏറ്റവും കൂടുതൽ ഉള്ള കണ്ണിൻ്റെ നിറം? ഗ്രേ, ബ്രൗൺ, നീല, കറുപ്പ്. ഉത്തരം ബ്രൗൺ. ലോകത്തിൽ ഏറ്റവും കൂടുതൽ ഭൂകമ്പം ഉണ്ടാവുന്ന രാജ്യം? India, Indonesia, China, Japan. ഉത്തരം ജപ്പാൻ. ദിവസത്തിൽ ഏറ്റവും കുറവ് ഉറങ്ങുന്ന മൃഗം? ആന, പൂച്ച, നായ, കരടി. ഉത്തരം ആന. ഏത് ജീവികളുടെ കൂട്ടത്തെയാണ് ആർമി എന്ന് വിളിക്കുന്നത്? മത്സ്യം, ഉറുമ്പ്, കാക്ക, തവള. ഉത്തരം തവള. ഏറ്റവും കൂടുതൽ വിഷാംശമുള്ള പഴം? സപ്പോട്ട, അക്കി, പ്ലം, സീതപ്പഴം. ഉത്തരം അക്കി. കരാട്ടെയുടെ തുടക്കത്തിൽ ലഭിക്കുന്ന belt? White, black, blue, red. ഉത്തരം വൈറ്റ്. സമാധാനത്തിൻ്റെ വൃക്ഷം എന്നറിയപ്പെടുന്ന മരം ഏതാണ്? തേക്ക്, ആൽമരം, പ്ലാവ്, ഒലീവ്. ഉത്തരം ഒലീവ്. മുള വന്നാൽ വിഷമാവുന്ന പച്ചക്കറി? ക്യാരറ്റ്, സവാള, ബീറ്റ്റൂട്ട്, ഉരുളക്കിഴങ്ങ്. ഉത്തരം ഉരുളക്കിഴങ്ങ്. ഒരു തവണ ദാനം ചെയ്യാൻ കഴിയുന്ന രക്തത്തിൻ്റെ അളവ്? നൂറ് എം എൽ, ഇരുന്നൂറ്റി അൻപത് എം എൽ, മുന്നൂറ്റി അൻപത് എം എൽ, അഞ്ഞൂറ് എം എൽ.
ഉത്തരം മുന്നൂറ്റി അൻപത് എം എൽ. പുറകോട്ട് മാത്രം നടക്കാൻ കഴിവുള്ള ജീവി? അരണ, കുഴിയാന, പേൻ, ഒച്ച്. ഉത്തരം കുഴിയാന. വെള്ളനിറത്തിൽ സിംഹങ്ങളെ കാണാൻ കഴിയുന്ന രാജ്യം? Africa, China, Pakistan, Israel. ഉത്തരം ആഫ്രിക്ക. കുരുമുളകിൻ്റെ എരിവ് പെട്ടെന്ന് മാറാൻ ഏറ്റവും നല്ലത്? പാൽ, തണുത്ത വെള്ളം, പഞ്ചസാര, ഐസ്ക്രീം. ഉത്തരം പാൽ. ജപ്പാനിലെ ട്രാഫിക് ലൈറ്റ് സിഗ്നലിൻ്റെ നിറം? ഓറഞ്ച്, കറുപ്പ്, നീല, ചുവപ്പ്. ഉത്തരം നീല.
എന്തിൻ്റെ അമിത ഉപയോഗമാണ് അകാല മരണത്തിലേക്ക് നയിക്കുന്നത്? പുളി, മുളക്, തേൻ, ഉപ്പ്. ഉത്തരം ഉപ്പ്.
കലണ്ടറിൽ ഏഴ് വർഷം പിറകിലുള്ള രാജ്യം? Sudan, Somalia, Africa, Ethiopia. ശരിയായ ഉത്തരം എത്യോപ്യ.